Hi, hello, good morning.
Good morning.
സിന്ധുമാസിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും
സ്വാഗതം സ്വാഗതം സ്വാഗതം.
സ്വാഗതം പറ,
പറ,
സ്വാഗതം പറ. ഇന്ന് ബാപ്പു ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടി വീട്ടിൽ ഇരിക്കുന്നതാണ് കേട്ടോ.
സ്വാഗതം പറ, പറ, സ്വാഗതം പറയാനേ. വീട് വീട് വീട്, അയ്യോ അയ്യോ വീട്,
ഇപ്പഴേ ചേട്ടായി, ഇപ്പൊ ചേട്ടായി പോയിട്ട് വന്ന കേട്ടോ, ഉപ്പറയ്ക്ക് പോയിട്ട് വന്നേ. ഇപ്പൊ ചേട്ടായി എന്നെ ഫോൺ വിളിച്ചു, എന്നേലും വേണോടി എന്ന് ചോദിച്ചോണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട ചേട്ടായി, ഒന്നും വേണ്ട. കൊച്ചു രാവിലെ പായസത്തിന്റെ കാര്യം പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പായസം കുഴിച്ചൊന്നും വേണ്ട, ഇവിടെ സേമിയ വെച്ച് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉടനെ ഇവിടെ എന്നോട് ഫോൺ കട്ടാക്കി പറയാ, അത് എന്റെ ബാപ്പു അല്ലേ, ചക്കര പൊന്നേന്ന് വിളിക്കുന്ന എന്റെ ബാപ്പുവാ, എന്റെ ബാപ്പു പായസം മേടിച്ചോട്ടെ. ആ സിന്ധുമ്മ എന്തിനാ പറയുന്നത്? ആ എന്റെ ബാപ്പു, എന്റെ ബാപ്പു, ഇതാരുടെ ബാപ്പു അടി?
എന്ത് പാപ്പ?
പിന്നെ എന്റെ ചേട്ടായി. എന്നിട്ട് എന്നോട് പറയാ സിന്ധുമ്മയുടെ ചേട്ടായിയാണ്.
ഇല്ല.
എന്റെ ചേട്ടായി ഇത്.
അയ്യോ തല മുട്ടും തല മുട്ടും തല മുട്ടുന്നേ.
മാറി നിൽക്കടി അങ്ങോട്ട്, മാറി നീ അങ്ങോട്ട് മാറിയാലേ. എന്റെ ചേട്ടായി, എന്റെ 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 ചേട്ടായി, എന്റെ ചേട്ടായി. അയ്യോ, ഇവൾക്ക് ഭയങ്കര ഇതാ കേട്ടോ. ഈ ചേട്ടായി എല്ലാം മേടിച്ചു കൊടുത്ത് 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 വട്ടളാക്കി വെച്ചേക്കുവാ.
ഒരു ഉമ്മ എന്നാ ഉമ്മ? ചക്കരമ്മതാ പറ, ചക്കരമ്മേന്ന് പറ. ആ കേട്ടില്ല. അതായത് അദ്ദേഹം നോക്കി പറഞ്ഞു ഒരു ഉമ്മ. ആ ചക്കരമ്മ.
ആ അപ്പൊ ഇന്നത്തെ ഞങ്ങളെല്ലാരും കൂടെ അടങ്ങിയ നല്ലൊരു അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. എല്ലാരും മിസ് ചെയ്യണ്ട, ഓടിപ്പോയി കേട്ടോ. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ എന്നും പറഞ്ഞോണ്ട് എന്തോ പാട്ടും പാടി ഡാൻസ് കളിക്കാൻ. എന്നാ മോനെ ആ മിന്നൽ മഴ ഒന്ന് പഠിക്കാൻ മോനെ. ഇപ്പൊ തന്നെ അമ്മൂ ഇല്ല, ചേട്ടായി ഇല്ലല്ലോ. എന്നോട് പറഞ്ഞു എനിക്ക് ഉറങ്ങണമെന്ന് പറഞ്ഞു. പാലൊക്കെ ദേ മേടിച്ചോണ്ട് വന്നാണേ. എന്നിട്ട് തന്നെ ഇരുന്ന് പാട്ട് പാടും. ഏതാ മോനെ പാട്ട്? മിന്നൽ മഴ. നിന്നോണ്ട് പാട്, ചാടിക്കൊണ്ടല്ല. ആ മുറുക്ക പാടാൻ എന്നാലേ കേൾക്കത്തുള്ളൂ. മിന്നൽ മഴ. എനിക്ക് എന്നാന്ന് മനസ്സിലായില്ല. പിന്നെയും തന്നെ പിന്നെ ഒരു അഞ്ച്
കയ്യിലെത്തി പെണ്ണുകളെ ഇട്ടിരുക.
നോക്കി മാരിവില്ലാണു നീ എന്നൊക്കെ കേട്ടോണ്ടാ ഞാൻ ശ്രദ്ധിച്ചതേ. അപ്പുറത്ത് മിഷൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് വേരിയേഷൻ കേട്ടോ വോൾട്ടേജ് എന്നെ ചെയ്യാനാ. അപ്പം ഞാനിവിടെ എന്നാ ഈ മാരിവില്ല പിന്നെ ഞാൻ ശ്രദ്ധിച്ച് ഞാൻ കിച്ചണിൽ നിന്നുണ്ടേ. അന്നേരം തന്നെ പാട്ട് മിന്നൽ മഴ കയ്യിലിട്ട കയ്യിലിട്ട പെണ്ണഴകേതോ ആ പാട്ടാണ് കേട്ടോ. ഒന്നും പറയണ്ട, രസമായി. ഇന്നിനി ഇന്ന് ഇനി ഇവിടെ പൊളിച്ചു വെക്കുന്ന പരിപാടി. പാപ്പുവിനെ കളിയാക്കാം. പാപ്പുവിന് ഉടുപ്പില്ല, വേറെ ഉടുപ്പിട്. പാപ്പു ഞാണമില്ല, പാപ്പുവിൻ്റെ കൈ കാണുക. എൻ്റെ പൊന്നേ, എനിക്ക് പറ്റിയല്ല കേട്ടോ.
ഗോതമ്പ് പായസമുണ്ട് കേട്ടോ, പിന്നെ ഗോതമ്പ്.
ഇനി അടുത്തത് ആണോ?
ആ
നീ സേമിയ ഇവിടെ മേടിച്ചോണ്ട് വന്ന് ഇരിക്കണേ.
ഏ
ഇരിക്ക, സീറ്റുണ്ട്, ഇരുന്നോളെ.
ഇഷ്ടമല്ലല്ലോ പാപ്പനെ,
ഇഷ്ടമുണ്ടെന്ന്
ഇഷ്ടമുണ്ടോ? അപ്പൊ എന്ത് എന്ത് ഈ മുടിയൊക്കെ അഴിച്ചു കളഞ്ഞേ? ചക്കരപ്പിന്നാലേ, ചക്കരപ്പിന്നാലെ പാപ്പനെ മടിയിരുന്നേ. ഇന്നലെ നിലപോലെ ഇരിക്കാം, നിലപോലെ ഇരിക്കാന്ന്
കാണാൻ പറ്റില്ലേ?
കാണാ, ഇത് കാണാനോ പിന്നെ ഇങ്ങനെ നിലപോലെ ഇരിക്കാം.
കാണണ കാണണ.
എടുക്കുന്ന പിടിക്കുന്നതൊന്നും ഇഷ്ടമില്ല വലിയ.
അല്ല, വെളിയിരുന്നാലേ.
തന്നെ ഇരിക്കുന്നതൊക്കെ ഇഷ്ടം.
വാങ്ങു വാനത്തൂണിലെ മിന്നി നിന്നൊരമ്പിളി. ആ പാട്ടൊന്ന് പഠിക്ക്.
അയ്യോ, ഒരു തേങ്ങ ചീഞ്ഞു പോയല്ലോ.
ആ, ഒരു ചക്ക തീ ചീഞ്ഞു പോയോ?
ആ, ഒരെണ്ണം ചീഞ്ഞു.
അയ്യോ,
ഇതേ
അത് ഉപ്പിട്ട് കഴുകി വെച്ചിരിക്കാം. ചീഞ്ഞല്ലത്.
ഞാൻ ചീഞ്ഞ ഉണ്ടെന്നേ.
മണമുണ്ടോ നോക്ക്. ആണോ? എന്നാ പിന്നെ തോരൻ വല്ലതും എടുത്താ.
ഞാനേ ആ കൊത്ത് തേങ്ങ കൊത്താ പേപ്പറിനകത്തിട്ട് അത് ഓർത്തോണ്ട് ഇതുണ്ടോ?
എന്തേ?
പത്ത് പത്ത് അഞ്ച്
ആ കഥ പറച്ചില്ല കേട്ടോ പാപ്പുമോൾ.
അല്ലേ? ആ
ചട്ടില
ആ,
ആ പിന്നെ
ആമ ആമനിക്ക് ചാപ്പിന്ന്.
ആ ആ
ആമ ചോറ് തിന്ന്.
ആ
അങ്ങനെയാണോ ആമയുടെ മുയലിന്റെ കഥ?
ജനൽ തുറന്നിട്ടേ, ജനൽ തുറന്നിട്.
ഏ, തുറന്നിട്ടൊക്കെ.
കൊച്ചിനൊരു പാട്ട് പാ പാപ്പു പാടി തട്ടെ. ഇപ്പോൾ കൊച്ച് മറ്റേ മണിച്ചേട്ടൻ്റെ പാട്ടറിയാമോ? മണിച്ചേട്ടൻ്റെ ഏത് പാട്ടാ?
ആ
മിന്നാമിനിങ്ങ അറിയാമോ?
ആ പിന്നെ മിനി മിനി മിനി
അതൊന്ന് പാടിക്ക്. ഏ
കിട്ടിയില്ല.
അത് വേറെയാ.
മിന്ന മിന്നി ഇത്തിരി പൊന്നെ മിന്നുന്നതെല്ലാം പൊന്നല്ല.
ഒന്നല്ല, അതല്ല ഞാൻ പറഞ്ഞേ, വേറെ പാട്ടറിയോ മിന്നാമിനിങ്ങെന്ന്?
അതാ കൊച്ചു പാടിക്കുന്നു കേട്ടോ.
മിന്നാമിനിങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
കൈ വായി വെക്കാതെ.
ഇങ്ങോണിക്കോണില് ചെന്ന് ചെന്ന് ചെമ്പ ചെമ്പലേക്ക് തുന്നിൽ അമ്മ കുഞ്ഞിന്.
ആ, എൻ്റെ പാട്ട് കളഞ്ഞ്.
ആമ കുഞ്ഞനോ.
എങ്ങനോ ഇത് കുഞ്ഞ് ഇത് കുഞ്ഞ്. ഇനി വേറൊരു പാട്ട് പാടട്ടെ.
അയ്യോ അയ്യോ,
ആ
ഏ വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം.
അന്നു പാട്ടിയ നന്നു പാട്ടിക്കാ കാട്ടി കാട്ടി
പാച്ചിക്കു വേറെ വേറെ
ആ നിങ്ങളെ പാടിപ്പിക്കത്തില്ല അവള്.
കാട്ടി.
ട്രാക്കാ പുള്ളി പോകുന്നത്.
നിങ്ങളെ പാടിപ്പിക്കത്തില്ല.
കാക്ക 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 കൂടവരെ കൂട്ടിന് കെട്ട പാപ്പാ
കമ്മപ്പാക്കയെ ഏ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആ പാപ്പ പാടല്ലേ, കൊച്ചു പാടല്ലേ. ആ
കാക്ക കാക്ക കൂടാവരെ കൂട്ടിന് കെട്ട നീയപ്പോ.
കൂട്ടിനകത്ത് നെയ്യപ്പോ? ഏ കാക്കയാ കാക്ക കൂടെ അവിടെ കൂട്ടിനകത്ത് നെയ്യപ്പോ? കാക്ക കൂട്ടിനകത്ത് നെയ്യപ്പം ഉണ്ടാക്കി വെച്ചേക്കോണോ? അയ്യോ
അയ്യോ കാക്കയെ പറ്റിച്ചോ എന്റെ കയ്യിലെ നെയ്യപ്പോ നീളെ പറയുന്നത് കേട്ട്.
കാക്ക കാക്ക
അയ്യോ കാക്കേ പോകരുതേ,
എന്താ തിന്നല്ലേ എന്താ എന്തൊക്കെ എന്തൊക്കെ ഇങ്ങനെ കാക്ക കാക്ക കൂടാവരെ കൂട്ടിന് കെട്ട
അയ്യോ അയ്യോ കാക്കേ പോകരുതേ.
കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോ?
ആ
കുഞ്ഞിന് തീറ്റി കൊടുക്കാനായി.
എന്റെ കയ്യില് നെയ്യപ്പം പിത്തുന്നത്.
എന്റെ നെയ്യപ്പം മേടിച്ചോണ്ട് വന്നത്.
കുഞ്ഞിന് തീറ്റി കൊടുക്കാനായിട്ടേ, കുഞ്ഞിന് തീറ്റി കൊടുക്കാൻ കുഞ്ഞ് കരന്ന് കരയൂലേ?
അവൾ ഓരോ വരിയും പുതിയ വരി ഇടുക.
ഇതില്ല.
എന്റെ ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ ഇന്നിവിടെ
ഇനി ഒരു വേറൊരു പാട്ട് പാടട്ടെ. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ.
ഞാൻ ഞാൻ ഓറഞ്ച്.
മറ്റേ സുറാങ്കണി മേടിക്കണേ,
മാമ്പഴക്കൂട്ടത്തിൽ മൽഗോ. ആ പിന്നെ ഞാൻ ഇരിക്കാൻ പറഞ്ഞു.
സുറാങ്കണി മേടിക്കണേ, സുറാങ്കണി മറന്നുപോയെന്നറിയത്തില്ല.
സുറാങ്കണി, സുറാങ്കണി പഠിക്കുക. സുറാങ്കണി, സുറാങ്കണി.
ചുറാങ്ങി ചുറാങ്ങി.
ഏ ആ ഇത് ഉടുപ്പ് താത്തിട്.
കൊച്ചി അറിയത്തില്ല ചേട്ടാ പാട്
ആ ആ സുറാങ്കണി പഠിക്കും. ആ സുറാങ്കണി സുറാങ്കണി സുറാങ്കണിക്ക് മാല് കണ്ണാവാ, മാല് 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 സുറാങ്കണിക്ക മാല് സുറാങ്കണിക്ക മാല് കണ്ണാവാ. സുറാങ്കണി സുറാങ്കണി സുറാങ്കണിക്ക മാല് കണ്ണാവാ, മാല് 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 സുറാങ്കണിക്ക മാല് സുറാങ്കണിക്ക മാല് കണ്ണാവാ. அடியால் இருக்கு பருப்பு இருக்கு அக்க முடியல, அடுப்பு இருக்கு நெருப்பு இருக்கு செக்க முடியல, அடுத்த வீட்டு மச்சானுக்கு மலையில வீடு, ஆ வீட்டுக்குள்ள சின்ன மன்னா சின்ன மன்னூரு.
കറി വെക്കാൻ എന്നോട്. ഞാൻ ഡാൻസ് ഇവിടെ നിന്ന് കളിച്ചേരാ കേട്ടോ. എന്നോട് കറി വെക്കാൻ.
കറി വെച്ചിട്ട് പായസം ഉണ്ടാക്കി കൊടുക്കണോ നീ?
ആ
പാപ്പ് ഉണ്ടാക്കണോ? ആരാ ഉണ്ടാക്കട്ടെ പായസം?
ചിന്നമ്മ.
പാപ്പ് ഉണ്ടാക്കി തന്നാ പോരെ?
വേണ്ട ചിന്നമ്മ.
സിന്ധുവമ്മ നിനക്ക് ഇഷ്ടമല്ലല്ലോ.
ആണ്.
ഇന്ന് രാവിലെ പറഞ്ഞല്ലോ സിന്ധുവമ്മ ഇഷ്ടമല്ലെന്ന്.
ആ കുട്ടായി.
പാപ്പുന് ഇഷ്ടമല്ല, സിന്ധുവമ്മ ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞോ
പറഞ്ഞു.
പറഞ്ഞു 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 പറഞ്ഞു
പറഞ്ഞോ പറഞ്ഞോ സത്യം.
പറഞ്ഞു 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 പറഞ്ഞു.
അറിഞ്ഞില്ല അറിഞ്ഞില്ല.
കൊച്ചു കൊച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ. ആ പാപ്പുവിനെ നമുക്ക് കിളിക്കൂട് കാണിച്ചു കൊടുക്കാം. വാ. പാപ്പും മകളും കിളിക്കൂട് തപ്പി പോകുന്ന പോക്കാണേ. അതിന് തൊട്ടേക്കരുതേ, കിളിക്കൂടെ തൊട്ടേക്കരുതേ.
ഞാൻ തൊടത്തില്ല. പിന്നെ കിളിക്കൂടെ തൊട്ടാ കഴിഞ്ഞാൽ കിളി പോകത്തില്ല.
ആ പോവും, തൊടല്ല ചെയ്യാൻ പറ്റിയല്ല.
അത് അടിക്കാൻ പറ്റില്ല.
ഞാൻ ഓർത്തേ ഒരു ഈ പകുതി ഭാഗം വെച്ച് പകുതി നമ്മൾ ഇപ്പുറത്തെ ചെടി വെട്ടിയ പോണക്കേ വെട്ടി വിടാന്ന് വിചാരിച്ച് കവാത്തി ചെയ്തേ.
അതുണ്ടോ കിളുത്തുണ്ടോ?
ആ അത് കിളുക്കുന്നുണ്ട്, കവാത്തി ചെയ്ത് വിടാന്ന്. പക്ഷെ ഇപ്പം ഇനി ഈ കിളിക്കൂട് പോകാതെ പറ്റിയല്ല.
കിളിക്കൂട് പോയി കിളി പറന്ന് പോകണം.
കണ്ടോ കിളിക്കൂട്? ഏ എന്തിയേ ഇവര് പിള്ളേരുടെ വീഡിയോക്കകത്ത് കണ്ട കാണിച്ചു തോന്നുന്നു. എന്തിയാടേ?
ദേ ഇരിക്കുന്നു കിളിക്കൂട്. ദേ
ആ ഇത് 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 കണ്ടോ?
അതിന് വിഷം അടിക്കാൻ പറ്റില്ല. ഇതുണ്ടോ?
ആ അതേന്നേ.
അതെല്ലാം കേടാ. കരിയാപ്പ് നിൽക്കി, ഇവിടെ നിൽക്കുന്നുണ്ടോ?
ആ അതേ ഇരിക്കുന്നേ, നല്ല കിളിക്കൂടാ കേട്ടോ.
അതിന് വിഷം മേടിക്കാന്ന് ഞാൻ ഓർത്താ.
മൂന്നെണ്ണം ഉണ്ട് ചേട്ടായി.
കിളിയോ അതിനകത്ത് ഇരിപ്പുണ്ടോ മൂന്നെണ്ണം?
ആ രണ്ടെണ്ണം ആ ഉണ്ടെന്നേ.
മുകളിൽ നിന്ന് എടുക്കാം.
ആ മോളിന്ന് അത്രയും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇലയുടെ എല്ലാം ഇലയുടെയൊക്കെ ഇതിനകത്താ വെച്ചേക്കുന്നേ.
ആര് പറഞ്ഞു സൂം ചെയ്തെടുക്കാം.
അവധിയാ അവധിയാ അവധിയാ.
അയ്യോ ദേ അതെ അയ്യോ ഹലോ ഹലോ.
ആ ദേ ചെരുപ്പെന്തിയാ? ചെരുപ്പ് കൊടുത്തിട്ട് ചെരുപ്പിടോ,
ഈ സിറ്റൗട്ടിലോട്ട് നോക്കിയേ എത്ര ചെരുപ്പുണ്ടെന്ന് നോക്ക. അവളുടെ ആ ചെരുപ്പ് രണ്ടെണ്ണം തയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാ, പപ്പാടേക്ക് കൊടുത്തു വിടാന്ന് പറഞ്ഞു.
ചെരുപ്പിട്ടുള്ള സമയമല്ലേ?
ശംഖുപുഷ്പം പാപ്പു പറിച്ചെടുത്ത്.
എന്നാ എന്നാന്ന് തിന്നു
കൊച്ചിന്റെ ഉടുപ്പിന്റെ സൈസ് ഇതേ പാപ്പുവിന്റെ കയ്യിലോട്ട് നോക്ക. കണ്ടോ ശംഖുപുഷ്പം, കണ്ടോ ബ്ലൂ ബ്ലൂ.
താത്തൊരു ഉടുപ്പ്.
അത് ഉടുപ്പിന്റെ കളർ കാണിച്ചതാ നീ.
ആ
ആ ബ്ലൂ, പാപ്പുവിന്റെ ബ്ലൂ.
ഇങ്ങനെ വെച്ചേ.
ശരി ചേട്ടാ, ഈ മെന്നിനിട്ടാലും പുറകെ നടന്ന് കളിയാക്കുക. അത് അയ്യേ. ഏ ആ ഊഞ്ഞാലാടുക കരിയേപ്പില.
കറങ്ങണം.
കണ്ടോ കരിയേപ്പില ഊഞ്ഞാലാടുന്നേ. എട്ടുകാലിയുടെ ചുക്രി വിലയാ അത്. ഈ പാപ്പും മകളും മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് ഉള്ള പൂ മൊത്തം പറിച്ച് കളയാ. ഒരു ശംഖുപുഷ്പം പറിച്ചു, ഇതേ ഇപ്പൊ അടുത്ത ഡാലിയ പറിച്ചു. മണക്കല്ലേ മണക്കല്ലേ മണക്കല്ലേ, മൂക്കിനകത്തോട്ട് അതിന്റെ പൂമ്പൊടി കയറിയാ പിന്നെ ജലദോഷം കൂടും. അതെന്നാ പൂവാ? ഡാലിയ. ഇവിടെ ഇട്ടിട്ട് കളിക്കുന്നേ.
പോയി
അല്ല ഇവിടെ ഇട്ട് എടുത്ത കൗണ്ടറാ മോനെ, ചിന്ന കൗണ്ടറോ പെരിയ കൗണ്ടറോ? ആ അയ്യോ എന്റെ പൊന്നെ, ഇവര് രണ്ടും കൂടെ പൊളിയാ. എനിക്കിത് കഞ്ഞിയും വെക്കിച്ച് നടക്കില്ല, കറിയും വെക്കിച്ച് നടക്കില്ല കേട്ടോ. അയ്യോ അയ്യോ മതി, ഇവര് പൊളിന്ന് വെച്ചാ പൊളിയാ.
പേടിച്ചു പോയി, പേടിച്ചു പോയി, പോയി പോയി, തോറ്റ് തോറ്റ്.
ആ അയ്യോ ദേ ഇതിനകത്തൊക്കെ കുത്തി കയറ്റുന്നവർക്ക് കേട്ടത്. എന്റെ പൊന്നെ. ആ കൊച്ചു ജയിച്ചു, കൊച്ചു ജയിച്ചു, കൊച്ച ജയിച്ചത്. ബാബു തോറ്റുപോയി.
വാ.
ഉം വേണ്ടേ.
അവിടെ വാ, ഓടി വന്നേ.
എന്റെ പൊന്നെ മതി.
ഞാൻ തോറ്റു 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 തോറ്റു
ആ പാപ്പ പാപ്പ തോറ്റുപോയി. അയ്യോ ജാനി ജയിച്ചു.
തോറ്റു.
ജാനി ജാനി എങ്ങനെയാ?
പാപ്പൂനെ
എനിക്കിട്ട് കുത്തിട്ടാ കേയി വെക്കുന്നത്.
ഓ, ഇത് കൊണ്ട് നല്ല വേലയുണ്ട് കേട്ടോ.
ഉം.
വാൾപ്പയറ്റ് ഞാൻ എങ്ങനെ ചോറും കറിയും വെക്കും? ഇത് വാൾപ്പയറ്റ്, അടുക്കള വാൾപ്പയറ്റാ. പിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടത്? ഇത് കണ്ടോ, അങ്കം ചില്ലറ അങ്കമാണോന്ന്. അയ്യോ, ബാബു അങ്ങനെ ഇറങ്ങി, അവളങ്ങനെ ഇറങ്ങാ. പുലിമുരുകനായിട്ട് നിൽക്കും, പുലിമുരുകനായിട്ട് നിൽക്കൂ.
ആ പിടിക്കരുത് പിടിക്കരുത്. അയ്യോ,
വീട്ടിലിരുന്ന് കഴിഞ്ഞാ പിന്നെ എന്തൊക്കെയോ ഇവിടെ ഭയങ്കര തകർപ്പൻ പരിപാടികളാണ് കേട്ടോ. ഇതിന് കുനു കുനു കുനോന്നരിയുന്നേ തേങ്ങാക്കൊത്തോ?
അങ്ങനെ ഇരിക്കണം. അല്ലേ പിന്നെ
അയ്യോ, തേങ്ങാക്കൊത്ത് കുനു കുനു കുനോന്നരിയുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നോക്കിയോ നിങ്ങൾ കേട്ടോ. അടുക്കള കയറിയ മേക്കാടായിട്ട് എന്നാ പറഞ്ഞേ, രണ്ടുപേരും കൂടെയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ കറക്റ്റ് തന്നെയാ. നോക്ക്, ഒരു സൈഡ് തുടങ്ങി നോക്കിയോ, ചേട്ടാ ഒരു സംഭവം ഉണ്ടാക്കും. അതെന്നാണെന്നൊക്കെ ഉള്ളത് അടുത്ത ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. സംഭവം എന്നാന്ന് അത് കുക്കറിനകത്ത് ഇരിപ്പുണ്ട്, അപ്പൊ സെറ്റാക്കിയിട്ട് കാണിക്കാം. എല്ലാവരെയും കാത്തേക്കണേ, ഉപയോഗം വരുത്തല്ലേ, പ്രാർത്ഥിക്കങ്ങനെ. അങ്ങനെ തിരിഞ്ഞു നോക്കാം.
പ്രാർത്ഥനയുടെ മുക്കാൽ ഭാഗം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ. നല്ല രസമുണ്ടായിരുന്നു. അച്ചുവിനെ കാത്തേക്കണേ, അമ്മൂനെ കാത്തേക്കണേ.
ആ, അത് പ്രാർത്ഥിക്കാൻ പറ. ഇവള് തിരിഞ്ഞു നോക്കി, ഞാനത് എന്നാ നോക്കുന്നതെന്ന്.
അതാ ടിങ് ഇതിന്റെ ഐഫോണിന്റെ നമ്മൾ ഓൺ ആക്കി ടിങ് ഒരു സൗണ്ട് വരും. അപ്പൊ ആശാൻ അത് ശ്രദ്ധിച്ചു.
അയ്യോ, ഞാൻ ഇവളെന്നെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നത്. ആ, ബാക്കി പ്രാർത്ഥിക്ക്, തമാശനോട് പ്രാർത്ഥിക്ക്.
അതാ തിരിഞ്ഞു നോക്കിയേ.
ഉം കൊച്ചു പറഞ്ഞേ അപ്പൊ അറിയാതെ തമാശ
ഇന്നമ്മേനെ അപ്പച്ചേനെ കാത്തേക്കണേന്ന് പ്രാർത്ഥിക്കും. ഇന്നമ്മ ഇന്ന് ഉച്ചയ്ക്ക് വിളിച്ചതാ.
പറഞ്ഞു. ആ ആ ഇന്നമ്മ അപ്പച്ചനെയും കാത്തേക്കണേ. ഉം ആര്?
എന്ത്?
ആ, അച്ഛനെ കാത്തേക്കണേ, മുത്തശ്ശിയെ കാത്തേക്കണേ ഭഗവാനെ. ഉം കഴിഞ്ഞോ?
എന്റെ വീട്ടില് മുത്തത്തിണ്ട്.
ഓ, എന്റെ വീട്ടിൽ മുത്തശ്ശിയുണ്ട്.
എന്റെ വീട്ടില് മുത്തശ്ശിയുണ്ട് കേട്ടോ.
എന്റെ മോനെ ഒന്നും പറയണ്ട, എന്റെ വീട്ടിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്റെ വീട്ടിൽ ആനയുണ്ട്, എന്റെ വീട്ടിൽ ചേനയുണ്ട്.
അതെ,
മറ്റേ ബിന്ദു പണിക്കര് പറയുന്ന മാതിരിയാ. എന്തുവരും ഒന്ന് പറഞ്ഞു തരുന്നതിനോ ഭയങ്കര ഇതാ. എത്രയാണേലും അതങ്ങനല്ലേ വരത്തുള്ളൂ.
അങ്ങനെ വരത്തുള്ളൂ.
ഒന്നും പറയണ്ട. വേറെ അനക്കം കാണുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പമ്മി വന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ, ഇവിടെ എന്നാ പരിപാടി എന്ന് അറിയാവോ? ഇത് ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് എടി ഒളിച്ചു വെച്ച് കള്ളന്മാര് രണ്ടെണ്ണം തട്ടുവാ.
തട്ടുവാ ഞങ്ങളെ വിളിക്കാണ്ട് കള്ളന്മാരെ.
ഞങ്ങളെ വിളിക്കാതെ കള്ളന്മാര് രണ്ടെണ്ണം തട്ടുവാ പമ്മി നിന്നിട്ട് കേട്ടോ.
വെന്തില്ല, അതിന് ചീത്ത പറയുന്നത്.
ആ അതെ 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 അതെ. അല്ല എന്തോ പറ്റില്ല.
തല ഇട് പാപ്പൂന്ന്.
ആ തലയിട്ട് പാപ്പുവാൻ.
അല്ല, വന്ന് വെന്ത് ഇറക്കിയിട്ടില്ല സാധനം.
ആ ഉപ്പ് അല്ല, ഉപ്പ് നോക്കുവാടി.
വേവായി, വറ്റാൻ വേണ്ടിയല്ലേ ഇടണം ഉച്ചയ്ക്ക് കേട്ടോ.
അല്ല, അവര് ഉപ്പ് നോക്കുക, ഉപ്പ് നോക്കുന്നതാണ്.
ഉപ്പ് നോക്കും, വാരി വാരി അടിക്കുവാ.
നോക്കുന്നു.
എന്റെ ദൈവമേ മതി. ആ പാപ്പു വിളിച്ചിരിക്ക്. അയ്യോ, പാപ്പു വന്നേടി ശൂനെ. എന്റെ ദൈവമേ മതി.
എന്നാ.
എന്നാ
പാപ്പു എന്തി? ഇവിടെ നിങ്ങൾ എന്നാ എടുക്കുമായിരുന്നു?
തെച്ചിക്കുന്നത്.
എത്തി തിന്നുമായിരുന്നോ? ആ സൂപ്പറായിരുന്നോ? പല്ലടക്കറിയോ?
ആ.
അയ്യോ എന്റെ ദൈവം, എനിക്ക് വയ്യ.
കഷ്ടകാലം.
മതി. കാണുന്നുണ്ടോ? ഞാൻ വൈൻഡപ്പ് എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നോക്കിയപ്പോൾ വൈൻഡപ്പ് ഇല്ല. എന്നാ വൈൻഡപ്പ് എടുത്തേക്കാന്ന് ഓർത്തോണ്ട് വന്നപ്പോഴത്തേനും പാപ്പു ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, മകള് ദേ ഇരിക്കുന്നു. സുറാങ്കണി പാട്ട് ഭയങ്കര പാട്ടും
ചുറാങ്കിനി തറക്കിനി
സുറാങ്ങിനൊക്കെ മാലയാണോ?
നല്ലപോലെ പാട് പാടുവാണെങ്കിൽ
ചുറാങ്കിനി ചുറ
ആ
ആ ആ അപ്പോ നിങ്ങൾക്ക് അറിയത്തില്ല.
ചുറാങ്കിനി.
അപ്പൊ ഭയങ്കര പാട്ടും കൂത്തും വേണമൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിനകത്ത് എവിടെയൊക്കെ എന്നൊക്കെ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. എങ്ങനെങ്ങാണ്ടൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ഉം രണ്ടുപേരും ഭയങ്കര പാട്ടും കൂത്തും വേണാങ്കമായിരുന്നു. സുറാങ്കണിയോ ഓക്കെ. ഇപ്പം വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേനും അനക്കമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു. ചേട്ടൻ ഇങ്ങോട്ടുണ്ടായിരുന്നുകൊണ്ട് ഞാൻ കുറേ കിടന്ന് ചിരിയും പരിപാടിയൊക്കെ ആയിരുന്നു. അമ്മ ഒരു ഉച്ച രണ്ട് രണ്ടര വരെ ഇവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് അവൾ വന്ന് പിന്നെ ഞാനും ചൂനയും പപ്പും കൂടെ കയറി കിടന്ന് ഉറങ്ങി ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും അവൾ വന്നു. രണ്ടര ആയപ്പോഴത്തേനും കിങ്ങിണി ഉറക്കം കഴിഞ്ഞ് എണീറ്റ് പോകുന്നു. ഒരു അരമണിക്കൂറോ കഷ്ടി ഒരു ഒരു മണിക്കൂറൊക്കെ അവൾ ഉറങ്ങത്തുള്ളൂ. ഒരു മണിക്കൂർ അപൂർവം ചിലപ്പോഴാണ് കേട്ടോ. ഇപ്പം അംഗൻവാടി പോകാൻ തുടങ്ങി പിന്നെ അങ്ങനെ കിടത്തി ഉറക്കിയിട്ടേ ആണെന്ന് തോന്നുന്നു. കറക്റ്റ് ആ സമയമാകുമ്പോഴത്തേനും അവൾ എണീക്കും. ആ അങ്ങനെ. അപ്പോൾ ഇന്നേതായാലും നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. മഴയൊന്നും പെയ്തില്ല. നല്ലൊരു ഹാപ്പി ഇതായിരുന്നു, ഹാപ്പി ഡേ ആയിരുന്നു ഇന്ന്. വലുപ്പനും മോളും ചുമ്മാ തോണ്ടി തോണ്ടി അൽമണ്ടായിക്കൊണ്ടിരിക്കുന്നേ കേട്ടോ. രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അങ്ങോട്ട് നോക്ക്. ഈ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലായി രണ്ടും ഗുസ്തിയാ കേട്ടോ. എന്നാ ഭയങ്കര സ്നേഹമാണ് താനും. ഉം
ഓ.
കണ്ടോ? അപ്പൊ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ അവലോട്ടൂടെ ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ.
അത് എനിക്ക്.
അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ ടാറ്റാ പറ.